ബിഗ് ബോസ് താരങ്ങളായ ശ്രീതുവും അർജുനും വിവാഹവേഷത്തിൽ നിൽക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്നത്. നിരവധി പേരാണ് ശ്രീതുവിനും അർജുനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ബിഗ് ബോസ് Malayalam സീസൺ സിക്സിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെ സ്വന്തമാക്കിയ താരജോഡികളായിരുന്നു ശ്രീതുവും അർജുനും. ഇരുവരുടെയും കോംബോക്കായിരുന്നു ബിഗ് ബോസ് Malayalam സീസൺ സിക്സിനകത്തും പുറത്തും ലക്ഷക്കണക്കിന് ആരാധകർ ഉണ്ടായിരുന്നത്. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയതിനു ശേഷം ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലല്ല എന്നും സൗഹൃദം മാത്രമേ ഉള്ളൂ എന്നും ശ്രീതുവും അർജുനും വ്യക്തമാക്കിയിരുന്നു. എങ്കിലും ഇരുവരും ഒന്ന് ഒന്നിച്ചിരുന്നുവെങ്കിലെന്നായിരുന്നു ആരാധകരുടെ പ്രാർത്ഥന. പിന്നീട് അങ്ങോട്ട് ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലായി ഇരുവരും ഒന്നിക്കുകയും ചെയ്തിരുന്നു. ക്രിസ്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലായിരുന്നു ആദ്യം ഇരുവരും വിവാഹവേഷത്തിലെത്തിയത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ അതേപോലെ മറ്റൊരു ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇത് ക്രിസ്ത്യൻ ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലുള്ളതല്ല, പകരം ഹിന്ദു ട്രഡീഷണൽ വെഡ്ഡിംഗ് ലുക്കിലുള്ള അതിമനോഹരമായ വിവാഹവേദിയിൽ നിന്നുകൊണ്ടുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ബിഗ് ബോസ് Malayalam സീസൺ സിക്സിലെ തന്നെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് ആയിരുന്ന ശരണ്യയുടെ പ്രൊഡക്ഷൻ ടീം തന്നെ നിർമ്മിച്ച പ്രിയതമ എന്ന പാട്ടിന്റെ പോസ്റ്ററാണ് ശരണ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഈ പോസ്റ്ററിൽ നവവധുവിനെയും നവവരനെയും പോലെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന അർജുനെയും ശ്രീതുവിനെയാണ് കാണാൻ സാധിക്കുന്നത്. അർജുനും ശ്രീതുവും ഒരു പാട്ടിൽ ഒരു ആൽബത്തിൽ ഒന്നിക്കുന്നുണ്ട്. ഇതിന്റെ വിശേഷങ്ങളാണ് ശരണ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. നിരവധി പേരാണ് അർജുനും ശ്രീതുവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് ശ്രീതു. അമ്മയറിയാതെ എന്ന ഒരൊറ്റ പരമ്പരയിലെ അലീന പീറ്റർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് മലയാളി ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം പിടിച്ചുപറ്റാൻ ശ്രീതുവിന് സാധിച്ചത്. എന്നാൽ അർജുനാകട്ടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മികച്ച ഒരു മോഡലുമാണ്. ഇരുവരും ബിഗ് ബോസ് Malayalam സീസൺ സിക്സിലേക്ക് ഒരുമിച്ചെത്തുകയും പിന്നീട് ഇരുവരും സ്വന്തമാക്കിയത് ലക്ഷക്കണക്കിന് ആരാധകരെയായിരുന്നു. ബിഗ് ബോസ് Malayalam സീസൺ സിക്സിൽ ഇവരെ പോലെ മറ്റൊരു കോംബോയും ഉണ്ടായിരുന്നില്ല. പ്രണയത്തിന്റെ ഭാഗമായുള്ള നിമിഷങ്ങളോ സൗഹൃദത്തിന്റെ ഭാഗമായുള്ള നിമിഷങ്ങളോ ഇരുവരും ബിഗ് ബോസ് വീടിനകത്ത് പ്രകടമാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിലും ഇവർ മികച്ച കോംബോ ആയിട്ടാണ് ആരാധകർ പ്രഖ്യാപിച്ചത്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരജോഡികൾക്ക് ഉള്ളതും. ഇപ്പോൾ ഇതാ വിവിധ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളിലൂടെ ശ്രീതുവും അർജുനും തിളങ്ങി നിൽക്കുകയാണ്.